Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഓരോ വെയിലൊക്കെ ഉള്ള കാരണം തുണികളൊക്കെ ഉണങ്ങി കിട്ടാനൊന്നും വലിയ പ്രയാസം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ അതാണൊരു ബുദ്ധിമുട്ട്. അപ്പോൾ വെയിലുള്ളപ്പോൾ നല്ല ചൂടും പോലത്തെ വെയിലായ കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടും അല്ലേ? പിന്നെ എന്ന് പറയുമ്പോൾ ഞാൻ എന്നോട് ഇങ്ങനെ 2-3 പേര് ചോദിച്ചു, ഇപ്പോൾ കീമൊക്കെ കഴിഞ്ഞിരിക്കില്ലേ, എല്ലാം കഴിഞ്ഞ് നമ്മുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചെക്കപ്പിന് വേണ്ടി പോയാൽ മതി. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഫുഡും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് 2-3 പേര് ചോദിച്ചിരുന്നു. അപ്പോൾ റേഡിയേഷൻ കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ ഞാനധികം കീമോന്റെ സമയത്ത് കഴിച്ചിരുന്ന അത്ര ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും അങ്ങനെ ഇപ്പം അങ്ങനെ കഴിക്കണില്ല. എന്നിരുന്നാൽ പോലും ഇപ്പൊ വീട്ടിലൊക്കെ പപ്പായൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ പപ്പായ ഞാൻ ചെത്തി കഴിക്കാൻ, എനിക്ക് പച്ചയൊക്കെ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കും. എന്നാലും അതിനേക്കാൾ ഇഷ്ടം പഴുത്തതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന വെച്ചാൽ മധുരമൊന്നും ഉണ്ടാവില്ലല്ലോ. അതിപ്പോ മഴയാണെങ്കിലും പോലും ആദ്യമായിട്ടുണ്ടായതിന് നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആഴ്ചയിലൊക്കെ അത് കിട്ടുമ്പോൾ പഴുത്ത് കിട്ടാറുണ്ട് ഇപ്പോൾ. അപ്പൊ നമ്മളിപ്പോ അത് അങ്ങനെ ഇടയ്ക്ക് കഴിക്കും. പിന്നെന്ന് പറയുമ്പോൾ നേന്ത്രപ്പഴം വാങ്ങിച്ച് വെച്ചിട്ട് ഇടയ്ക്ക് കഴിക്കും. പിന്നെ എനിക്ക് നല്ല വിശപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വീട്ടിലിരിക്കണത് കൊണ്ട് മഴയും ഒക്കെ ആയതുകൊണ്ട് എന്തോ നല്ല വിശപ്പാണ്, നന്നായി ഏത് നേരം ഭക്ഷണം കഴിക്കാനുള്ളൊരു ഇതുണ്ട്. പിന്നെ ഇപ്പൊ ഞാവൽപ്പഴത്തിന്റെ സീസൺ ആയപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതിൽ കൂടെ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടൊരു വണ്ടി വരും. അപ്പൊ നമ്മള് ഞാവൽപ്പഴം ആദ്യം 400 രൂപയ്ക്കായിരുന്നു കിലോയ്ക്ക്. അപ്പൊ ഞാൻ 100 രൂപ കൊണ്ടിട്ടാണ് ഞാൻ ഫ്രണ്ടില് മീൻകാർ വരും, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ വരുമ്പോ ഞാൻ ആ 100-ന്റെ നോട്ട് കൊണ്ട് പോകും. അപ്പൊ ഞാൻ അതിനുള്ളതാ മേടിക്കുള്ളൂ. അപ്പൊ 400 രൂപയായിരുന്നു ആദ്യമൊക്കെ 2 പ്രാവശ്യം വാങ്ങിച്ചപ്പോ. ഇപ്പൊ അതായത് അര കിലോന് 160 രൂപയായിട്ട് ഞാൻ മേടിച്ചത്. കുഴപ്പമില്ല, നല്ല കാണാനൊക്കെ ഇതുണ്ട്. അപ്പൊ പിന്നെ നമ്മളെന്തായാലും മരത്തുമ്മ കയറി പൊട്ടിക്കാനോ അങ്ങനെയൊന്നും നിൽക്കില്ല. പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളത് ഉണ്ടായിരുന്നല്ലോ, ആദ്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തന്നെ പൊട്ടിച്ച് കഴിച്ചിരുന്നു. പിന്നെ ഇപ്പൊ രണ്ടാമത് അതിന്റെ മോൾ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട്, അത് ഈ പച്ചയാണ്. അപ്പൊ ഇപ്പൊ ഞാവലൊക്കെ അങ്ങനെ കൊണ്ടുവരുന്നത് കൊണ്ട് ഞാൻ കഴിക്കുന്നുണ്ട്. അതുപോലെ പപ്പായ, മാതള നാരങ്ങ കുറവാണ്. അന്നൊക്കെ ഞാൻ കീമോന്റെ സമയത്തൊക്കെ ഡെയിലി രണ്ടെണ്ണൊക്കെ വെച്ചിട്ട് ജ്യൂസ് ഒക്കെ അടിച്ച് കഴിച്ചിരുന്നു. ഇപ്പൊ അത് കുറവാണ്. നമ്മളത് പൊളിച്ചെടുത്ത് കഴിക്കാന്ന് പറയുമ്പോ ഇത്തിരി മടി തോന്നും, പിന്നെ കുറവാണ്. പക്ഷെ നേന്ത്രപ്പഴം ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ നിർത്തണം എന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു ചായ കുടി. അതിപ്പോ രാവിലെ 3 എണ്ണം വെച്ചിട്ടാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ കഴിച്ചത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം, മോന് സ്കൂളിൽ പോകണല്ലോ. അപ്പൊ രാവിലെ എണീക്കുമ്പോ ഒരു ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കട്ടൻ ചായ കുടിക്കണം എന്നൊരു തോന്നലുണ്ട്. അതാദ്യമേ അത് അങ്ങനെ ഒരു ശീലമാണ്. മറ്റേത് നമ്മൾ കീമും റേഡിയേഷൻ അസുഖമൊക്കെ ആയിരുന്നപ്പം ലൈറ്റ് ആയിട്ടാണ് എണീക്കുക. അപ്പൊ പിന്നെ നമ്മൾ പലഹാരം എന്താ കഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം ഒരു ചായ കുടിച്ച് ആ മറ്റേ എണീക്കുമ്പോഴത്തെ ബെഡ് കോഫി അല്ലെങ്കിൽ ആ ടീ വേണ്ടാന്ന് വെച്ചതായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കിയപ്പോ രാവിലെ തന്നെ 3 ചായ നമ്മൾ കുടിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അത് ഇനിയിപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കാണ്. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ശംഖുപുഷ്പത്തിന്റെ. അത് നമ്മുടെ വീട്ടിലുള്ളതാണ്, വീട്ടിലുണ്ടാവണതാണ്. അല്ലാതെ നമ്മൾ അപ്പം അതുകൊണ്ട് വീട്ടിലുള്ള കാരണം പിന്നെ അതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞത് കൊണ്ട് അതുകൊണ്ട് അതെന്തുകൊണ്ടാണ് ശംഖുപുഷ്പത്തിന്റെ ടീ എന്ന് പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ അത് സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ ഒരു ഇതാണ്. അങ്ങനെ കയ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതിലെന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. പക്ഷെ അത് ഞാനിപ്പോ 2 ദിവസമായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ കയ്പ് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അത് ഇപ്പൊ നിങ്ങൾക്കത് കിട്ടാണെങ്കിൽ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോ അതിന്റെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അതിന് വേറെ ദോഷങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം. എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം അറിഞ്ഞു കൊള്ളണം എന്നില്ലല്ലോ. അപ്പൊ ഇത് ഇവിടെ ഉള്ള കാരണം ഞാൻ പൊട്ടിച്ച് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ കുടിക്കുക. അതായത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് വെക്കുക. ഒന്നില്ലെങ്കിൽ പിറ്റേ ദിവസം കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ അന്ന് അന്ന് തന്നെയാണ് കുടിക്കുക. ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഞാൻ ഇപ്പൊ രാവിലെ എണീക്കുമ്പോൾ 2 ദിവസമായിട്ടുള്ളൂ അത് കുടിക്കുന്നുണ്ട്. പിന്നെ അത് സ്കിന്നിനും അതുപോലെ നമ്മുടെ രക്തമൊക്കെ ശുദ്ധീകരിക്കാനൊക്കെ നല്ലതാണെന്ന് കേട്ടു. എന്നോട് പലരും പറഞ്ഞു ഇവിടെ നിൽക്കുന്നതല്ല, അത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്കിനി അത് കൂടുതലുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് ഉണക്കി വെക്കാനായാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ ചോറ് കഴിക്കും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. വൈകുന്നേരം ഒന്നില്ലെങ്കിൽ ചോറ്, മിക്കതും ചോറൊക്കെ തന്നെ ആയിരിക്കും. കറികളും ഈ പറഞ്ഞ പോലെ കീമോന്റെ സമയത്ത് ഞാൻ നന്നായി അവിലൊക്കെ കൂട്ടിയിരുന്നു. ഇപ്പൊ അവില് കുറവാ, മീനൊന്നും ഇപ്പൊ അങ്ങനെ കിട്ടാൻ കുറവ്, ഈ മഴയൊക്കെ ആയ കാരണം മീൻ കിട്ടൽ കുറവൊക്കെയല്ലേ. അപ്പൊ അവിയൽ കൂട്ടാനും പയറും ഒക്കെ ഞാൻ നന്നായി കഴിച്ചിരുന്നതാണ്. അപ്പൊ ഇപ്പൊ അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വീണ്ടും പഴയ പോലെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളിപ്പോ എല്ലാവരും, ഇപ്പൊ ഞാൻ മാത്രല്ല, ഇതിപ്പോ കാണുന്നവര് ഇപ്പൊ കീമോ കഴിഞ്ഞിരിക്കുന്നവരൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പം ആദ്യത്തെ ആ കെയറിങ് അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു ഇത് നമുക്കിപ്പില്ല. നമ്മളിപ്പോ സാധാരണ ലൈഫായി, സാധാരണ ലൈഫ് ആവണം നമുക്ക്. പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള എണ്ണ പലഹാരങ്ങൾ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ആയാലും നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഉച്ചയ്ക്കൊക്കെ മുന്നേ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ നമുക്കിപ്പോ നന്നായി കഴുകി ഉപ്പിലിട്ട് മഞ്ഞളൊക്കെ ഇട്ട് കഴുകിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അപ്പം ആപ്പിളായാലും ഇപ്പം ഞാവൽപ്പഴമായാലും എന്ത് തന്നെ ആയാലും നമ്മൾ തൊലി കളഞ്ഞ് കഴിക്കേണ്ടാത്ത അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അതൊക്കെ ഉപ്പിലും മഞ്ഞളിലൊക്കെ ഇട്ട് വെച്ച് നന്നായി വാഷ് ചെയ്തിട്ട് കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് മുന്നേ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ കുക്കുമ്പറൊക്കെ ഈ തണുപ്പ് കാലത്ത് കഴിക്കുന്നത് വയറിനൊക്കെ നല്ലതാണെങ്കിലും ഇപ്പൊ ചിലർക്ക് അത് പറ്റാത്തൊരു കഫക്കെട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പാല് എല്ലാവരും പറയും പാലൊക്കെ കുടിക്കുന്നത് നല്ലതാണ്, ചായ ആയിട്ട് കുടിക്കാൻ. അപ്പൊ കുറെ പാല് കുടിക്കുമ്പോ എനിക്ക് കഫക്കെട്ട് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ അത് വേണ്ടാന്ന് വെച്ചിട്ട് പാലങ്ങനെ കഴിക്കും, എന്നാലും അങ്ങനെ കഴിക്കും. കാര്യമായിട്ട് അങ്ങനെ ഡെയിലി 2 ഗ്ലാസ് പോലെ അങ്ങനെ കുടിക്കാറില്ല. പിന്നെ അങ്ങനെ നമ്മളോട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുന്നേക്കാം മഞ്ഞൾ നല്ലതാന്ന് പറയും, വെളുത്തുള്ളി. അപ്പോൾ മഞ്ഞൾ പാലിലിട്ട് കുടിക്കാനൊക്കെ പറയും. പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ഈ പാലിൻ്റെ ഒരു ഇത് വരുന്ന കാരണം അങ്ങനെ കുടിക്കണില്ല. പക്ഷെ മഞ്ഞൾ ഞാൻ ഫുഡ്, അതായത് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ, കറി വെക്കുമ്പോൾ ഒക്കെ ഇപ്പൊ ഇത്തിരി അധികം മഞ്ഞളിട്ട് വെക്കും. പക്ഷെ അതിങ്ങനെ പച്ചക്ക് നല്ല പൊടിയായിട്ട് കഴിക്കുന്നത് നല്ലതാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ പ്രതിരോധ ശക്തിയൊക്കെ കിട്ടാനായിട്ട് നല്ലതാന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പൊ എന്താന്ന് വെച്ചാൽ നല്ല വിശപ്പാണ്, അപ്പൊ അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഞാൻ. അപ്പോ എന്താ പറയാ, പിന്നെ എനിക്കിപ്പോ ഇനിയിപ്പോ ബ്ലഡ് ഒന്നും ടെസ്റ്റ് ചെയ്യണ്ട, ഇനിയിപ്പോ നമ്മൾ ചെക്കപ്പിന് പോകുമ്പോ ചെയ്താൽ മതി. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ, അപ്പൊ നമുക്ക് ടെൻഷനല്ല ഇനിയിപ്പോ ബ്ലഡിൽ എന്തെങ്കിലും കുറവുണ്ടോ അതൊന്നും നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഇവിടെ പോയി ചെയ്യാനായിട്ട് അത്ര താല്പര്യമില്ല. താല്പര്യമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമുക്ക് ഇനിയിപ്പോ ഈ കഴിയുമ്പോഴല്ലേ ബ്ലഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവര് കുറെ കുത്തിയിട്ടൊക്കെ ആവും, ശരിയായ രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ എടുത്തില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മറ്റേ ബട്ടർഫ്ലൈ can ഇട്ടിട്ടാണ് ഒരു ചെറിയൊരു, എനിക്കതിന്റെ പേര് എനിക്ക് ക്ലിയർ അല്ല, ബ്ലഡൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ RCCയിൽ എടുക്കുമ്പോൾ നമുക്കത്ര ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് ബ്ലഡൊക്കെ കിട്ടും. പക്ഷെ ഇനിയിപ്പോ ഇവിടെ പോയി ചെയ്യാന്ന് പറയുമ്പോ എനിക്കൊരു ചെറിയൊരു പേടിയുണ്ട്, കുറെ കുത്തണം, പിന്നെ വെയിൻ കിട്ടിയില്ലെങ്കിൽ അവര് അങ്ങനെ ഇട്ട് കുത്തും. അപ്പൊ അത് ഇപ്പൊ എനിക്ക് ഇനിയിപ്പോ കുറച്ച് വേദന, എനിക്ക് വയ്യ, കുറച്ച് നാൾ ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ എന്തായാലും അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ട്, ഇനിയിപ്പോ ബ്ലഡിൽ എന്തെങ്കിലും കുറവുണ്ടെന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ട്. പക്ഷെ അത് ടെസ്റ്റ് ചെയ്യാൻ എനിക്കിവിടെ ചെയ്യാനായിട്ട് പേടിയല്ല, അങ്ങനെ ബ്ലഡ് വെയിൻ കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ഇത്. അപ്പൊ പിന്നെ പല സ്ഥലത്തും കുത്തേണ്ടി വരില്ലേ, അപ്പൊ ആ ഒരു ഇതുണ്ട്. പക്ഷെ ഓഗസ്റ്റിൽ ചെയ്താൽ മതി. പിന്നെ എനിക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ചൂടിനൊക്കെ എനിക്ക് അന്ന് കുമട്ടയിൽ പോയ ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങിയപ്പോൾ കുഴപ്പമില്ല. പിന്നെ തലയിൽ ഇപ്പം എല്ലാവരും കാണുന്നതാണല്ലോ, അങ്ങനെ നരയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, മുടിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ എണ്ണ തേച്ച് വറ്റിച്ച് വെച്ചിരിക്കുകയാണ്. കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്, ബാക്കിലൊക്കെ മുടി വരുന്നുണ്ട്. അപ്പം ഇനി ഞാൻ മുടി വെട്ടാനൊന്നും ഇപ്പൊ പോണില്ല, എന്തായാലും കുറച്ച് വരട്ടെ, ഒരു 1.5 മാസമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ഇവിടെ ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് നിർത്താം. അപ്പൊ മുടിയുടെ കാര്യം ഓക്കെയാണ്. പിന്നെ പുരികനായാലും വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കളറ് കുറഞ്ഞിരുന്നു. എന്നാലും നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, കമന്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെയാണ് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. രാവിലെ 5:30-ക്ക് എനിക്കും മോനെ വേണ്ട സാധനങ്ങൾ ഭക്ഷണങ്ങൾ ഒരുക്കും. പിന്നെ അവനെ കൊണ്ടുവന്നാക്കാനായിട്ട് ഒരു 5 മിനിറ്റ് അങ്ങോട്ടും ഒരു 10-15 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ തുടയ്ക്കണമെങ്കിൽ തുടയ്ക്കാം. പക്ഷെ ഞാൻ അങ്ങനെ തുടച്ച് തുടങ്ങിയിട്ടില്ല അകൊക്കെ. പിന്നെ അടിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ തുണി അലക്കലൊന്നുമില്ല. പാത്രങ്ങൾ കഴുകും. നാളികേരം ഇപ്പൊ ചെരുകാനായിട്ട് മടി വന്നു. അതുകൊണ്ടാട്ടാ ചെരുകണോണ്ട് കുഴപ്പമില്ല. ആദ്യമൊക്കെ സർജറി ഒക്കെ കഴിഞ്ഞ സമയത്ത് നാളികേരം ചെരുകണ്ടെന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ നാളികേരം ചെരുകാൻ മടിയായി. കാരണം ഇപ്പൊ അത് കുത്തി മിക്സിയിലിട്ടടിച്ച് അത് പെട്ടെന്നാവുമല്ലോ. അപ്പൊ അത് കാരണം ഇപ്പൊ ആ സൂത്രപ്പണി ഇതായി. അപ്പൊ ഞാൻ തുടച്ച് തുടങ്ങിയിട്ടില്ല. എന്നാ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഫുള്ളായിട്ട്, അതായത് നമ്മൾ വീട് ഇങ്ങനെ ഫുള്ളായിട്ട് തുടച്ച് വരുമ്പോൾ നമുക്കൊരു ക്ഷീണമൊക്കെ തോന്നും. പക്ഷെ ഒരു ഇറയം തുടയ്ക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും തുടയ്ക്കുക അങ്ങനെയൊക്കെ തുടയ്ക്കും. പക്ഷെ ഫുള്ളായിട്ട് തുടയ്ക്കണത് ഏറ്റെടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അലക്ക, ഇപ്പം മെഷീനിലാണ് അലക്കുക. അപ്പൊ അതും അലക്കും തുടങ്ങിയിട്ടില്ല. പിന്നെ നമുക്ക് അങ്ങനെ അലക്കണോടത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ മഴ പെയ്തിട്ട് നിറയെ വഴുക്കലും ചെളിയൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ അടുത്തത് നമ്മൾ പരമാവധി ശ്രദ്ധിക്കാം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കാം. അപ്പം അലക്കലൊക്കെ ഇപ്പം മെഷീനിൽ തന്നെയാണ്. പിന്നെ അമ്മ ഉണ്ട്, അപ്പം അമ്മ അലക്കും. അപ്പൊ അലക്കല് തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പൊ ടെറസിന്റെ മുകളിലൊക്കെ ആയാലും അങ്ങനെ തുണിയൊക്കെ ഇടാനൊക്കെ പോയാലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നടക്കാനൊക്കെ പോയിട്ട് വരുമ്പോഴായാലും കുഴപ്പമില്ല. അപ്പൊ ജോലിക്കൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കേണ്ട പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോസിലും പറഞ്ഞ പോലെ ഇവിടെ റോഡ് പണി, കൊടുങ്ങല്ലൂർ തൃശ്ശൂർ റൂട്ട് റോഡ് പണി നടക്കുക. അപ്പൊ അത് വൺ വേ ആക്കിയിട്ടേക്കാം. അപ്പൊ നമുക്ക് ഫ്രണ്ട് പോകുമ്പോ കുഴപ്പമില്ല, സാധാരണ പോണ പോലെ ഒരു 5 മിനിറ്റ്, ഞാനൊക്കെ ഒരു 2.5 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. ഭയങ്കര സ്പീഡൊക്കെ ആയിരുന്നു സർജറിക്കൊക്കെ മുന്നേ, അസുഖ ജോലിക്കൊക്കെ പോണ സമയത്ത് 2.5 മിനിറ്റ് ഒക്കെ മതി, ഞാൻ വേഗം എത്തും. അപ്പൊ വരുമ്പോഴായാലും പിന്നെ വരുമ്പോ നമുക്ക് പതുക്കെ വന്നാൽ മതിയല്ലോ. പക്ഷെ ഇപ്പൊ വരുമ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറാട്ടുപുഴ എന്ന് പറയും, അവിടെ ആണ് വണ്ടികൾ നിർത്തുക. അപ്പൊ നമുക്ക് ഒന്നില്ലെങ്കിൽ ഓട്ടോയ്ക്കാണെങ്കിൽ ഒരു 50 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. നടന്ന് വരാന്ന് പറയുമ്പോ അത് ക്ഷീണമായിരിക്കും. ഒന്നാമത് നമ്മൾ രാവിലെ ജോലി, വീട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോയി. എനിക്കിഷ്ടം തൃശ്ശൂർ ജോലി നോക്കാനാണ് താല്പര്യം. അപ്പം തൃശ്ശൂർ പോയി അവിടെ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ബസ്സിൽ പിടിച്ച് വന്ന് വീണ്ടും നടന്ന് അത്ര ദൂരം നടന്ന് വരാന്ന് പറയുമ്പോൾ ഇപ്പൊ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോ മഴ പെയ്യുമ്പോൾ ഞങ്ങളുടെ ഇവിടെ വെള്ളമൊക്കെ വരുന്ന സ്ഥലമല്ലേ, പനംകുളം, നമ്മുടെ സ്ഥലത്തിന്റെ പേര് തന്നെ പനംകുളം എന്നാ. അപ്പൊ എന്തിനാ, അപ്പൊ പിന്നെ വെള്ളങ്ങളായിരിക്കും, ചെളിയൊക്കെ ആയിരിക്കും. മറ്റേതാകുമ്പോ സുഖം, ചെറിയമ്മ അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിൻ റോഡിലെത്താം. ഇതാകുമ്പോ നമ്മൾ ഒരുപാട് വളഞ്ഞൊക്കെ വരേണ്ടി വരും. ഇനിയിപ്പോ വളയാണ്ട് തന്നെ മെയിൻ റോട്ടിൽ കൂടെ തന്നെ നടന്ന് വരാന്ന് വെച്ചാലും ബുദ്ധിമുട്ടായിരിക്കും, റോഡ് പണിയുടെ ഇടയിൽ ആ ചെളിയും ഇതൊക്കെ ആയിട്ട്. അപ്പൊ അത് കാരണമായിരിക്കണം. പക്ഷെ എനിക്ക് ബോറടിച്ചു തുടങ്ങി. നമ്മൾ പഴയ പോലെയായി തുടങ്ങിയപ്പോ രാവിലെ പണികളൊക്കെ കഴിയും. അപ്പൊ വെറുതെ ഒരു ബോറടി പോലെ അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകണം എന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹങ്ങൾ. അപ്പൊ ഇപ്പോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഒക്കെ പഴയതുപോലെയൊക്കെ തന്നെയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇപ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടല്ല, ഒരു ഇതെന്ന് പറയുമ്പോൾ ഇപ്പൊ നിറയെ കൊതും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും കൊതുകൊക്കെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കൊതു മാത്രമല്ല എപ്പോഴെങ്കിലും നമുക്കിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ മാന്തും, മാന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിപ്പോയി. ആ സമയത്ത് നമ്മൾ ഈ മാന്തുമ്പോൾ നമ്മുടെ തൊലി ഇങ്ങനെ വെളുത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയാ, താരൻ പൊടിഞ്ഞ് വീഴണ പോലെ ഇങ്ങനെ മാന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ അങ്ങനെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതെന്റെ മാത്രം ഇതാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വേറൊരു കുട്ടി എന്നോട് പറഞ്ഞു അത് അവർക്ക് അങ്ങനെ ഉണ്ട്, പക്ഷെ അത് വേറെ കുറച്ചും കൂടെ ഇതുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സ്കിൻ സോഫ്റ്റ് ആകുമ്പോൾ നമുക്കിങ്ങനെ ചൊറിച്ചിൽ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വെള്ള കളറിൽ നമുക്കിങ്ങനെ ഒരു താരനൊക്കെ പോലെ നമുക്ക് കയ്യുമ്പോൾ കാണാൻ പറ്റും. താരനല്ല, അത് സ്കിന്നിന്റെയാണ്. അതുപോലെ തന്നെ കാലിന്റെ ഈ സൈഡിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. പിന്നെ വേറെ ഒന്നുമില്ല, ഫുഡിന്റെ കാര്യം പറഞ്ഞു. ജ്യൂസൊക്കെ ഇപ്പൊ കുറഞ്ഞു. പിന്നെ ഇപ്പൊ നമ്മുടെ വീട്ടില് ദൈവം സഹായിച്ചെന്ന് പറയുമ്പോ ഇപ്പം കരിക്കുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴെങ്കിലും കരിക്ക് തോന്നുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വെട്ടി കുടിക്കാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പപ്പക്കായ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കഴിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ടൗണിലൊക്കെ ആണെന്ന് വെച്ചാലും കുറച്ച് സ്ഥലത്തുള്ളവരെ ഫ്ലാറ്റിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളിപ്പോ വീട്ടില് ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കണം കേട്ടോ. നമ്മളത് മറ്റുള്ളവർക്ക് വേണ്ടി എടുത്ത് വെക്കുന്ന വെച്ചത് കുറച്ചൊക്കെ ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ ആവശ്യത്തിന് വേണ്ടതൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മൾ എന്താ പറയാ, നമ്മൾ ചില സമയങ്ങളാവുമ്പോഴാണ് നമുക്ക് വെളിപാടുകളൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഓരോ ചിന്തകൾ വരാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ആവായിരുന്നു ഇങ്ങനെ ആവായിരുന്നു എന്ന് ഇങ്ങനെ ഒരേ അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ചിന്തിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ജീവിച്ചില്ലല്ലോ, ഞാൻ ഇങ്ങനെ നടന്നില്ലല്ലോ, എനിക്ക് അങ്ങനെ ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക. അപ്പൊ നിങ്ങൾ ഇപ്പോൾ അസുഖമുള്ളവരാണെങ്കിലും അല്ലാത്തവരൊക്കെ ആണെങ്കിലും അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധിയൊക്കെ നടത്താനൊക്കെ നോക്കുക. പിന്നെ അത്യാവശ്യം യാത്രകളൊക്കെ പോവുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കടം വാങ്ങിച്ചൊന്നും ചെയ്യാതിരിക്കുക, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ നോക്കുക. കടം വാങ്ങിച്ചും ഇപ്പൊ ഞാനൊക്കെ കുടുംബശ്രീയിലൊക്കെ ഉള്ളത് തന്നെയാണ്. അത് ലോണും കാര്യങ്ങളും ഒക്കെ നമ്മൾ സാധാരണ പോലെ തന്നെ, ഞാനാണ് പ്രസിഡന്റ്, കാര്യമൊന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതുപോലെ കുറേ സംഭവങ്ങളുണ്ട് നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ SNDP ഉണ്ട്. പിന്നെ എനിക്കങ്ങനെ അറിയില്ല, കുറേ ഉണ്ട്. അങ്ങനെ ഇസാഫ് അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ലോണുകൾ കിട്ടാനായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. അപ്പൊ ഞാൻ ബജാജില് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു. പിന്നെ അതിന് മുന്നേ ഞാൻ എന്ത് മേടിച്ചു, ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ലോൺ ഇങ്ങനെ കിട്ടുന്നത് കൊണ്ട് നമ്മൾ അടഞ്ഞ് ജോലിയൊക്കെ ഉള്ളപ്പോൾ നമുക്കത് എടുത്തിട്ടുണ്ടെങ്കിൽ അടഞ്ഞു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അവര് നമ്മളെ വിളിച്ചിട്ട് പറയും 1.5 ലക്ഷം ഉണ്ട് മേടിക്കാം, 7.5 ലക്ഷം. ഇന്നാളെ ഞാൻ കണ്ടൊരു 7.5 ലക്ഷം അതൊക്കെ നമ്മൾ മേടിക്കും. അപ്പൊ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മേടിക്കുക, അതുപോലെ അടയ്ക്കാൻ മാർഗം ഉണ്ടെങ്കിൽ മേടിക്കുക. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഇതിലൊക്കെ പോയി കുറെ ലോണുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ അതൊരു ബാധ്യതയും അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ പരമാവധി നമ്മൾ അങ്ങനെ കുറെ ലോണും കാര്യങ്ങളിലൊന്നും പോവാതിരിക്കുക, നമ്മൾ സേഫ് ആയിട്ടിരിക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ജീവിക്കുക. അപ്പൊ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എന്നോട് പലരും ചോദിച്ചു ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇപ്പൊ പഴയതുപോലൊക്കെ തന്നെയാണോ എന്ന്. പഴയതുപോലെ അത്രയ്ക്ക് ശ്രദ്ധിക്കണില്ല. എന്നാലും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വീട്ടിലൊക്കെ ഉള്ളത് കൊണ്ടും അത്യാവശ്യം നമുക്ക് അങ്ങനെ കിട്ടുന്നത് കൊണ്ടും അത് നമ്മൾ കഴിക്കാനായിട്ട് തോന്നും. പിന്നെ എനിക്ക് ഏറ്റവും പ്രധാനം എനിക്ക് വിശപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അസുഖം കഴിഞ്ഞപ്പോ ജോലിക്കൊക്കെ പോയി തുടങ്ങണവരൊക്കെ ആയിരിക്കും. അപ്പൊ പോകുമ്പോ ഒരു പഴമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാനൊക്കെ നോക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ എണ്ണ പലഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഞാനൊക്കെ ലാസ്റ്റ് അതായത് തൃശ്ശൂർ വർക്ക് ചെയ്യുമ്പോൾ 4 മണിയാകുമ്പോൾ താഴത്തുനിന്ന് ഇങ്ങനെ നല്ല ഉള്ളിവടയും ബജ്ജിയിലൊക്കെ മണം വരും. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇപ്പൊ ആരെങ്കിലും ഒരു 13 പേര് സ്റ്റാഫുകൾ ഉണ്ടെങ്കിൽ അതിൽ ആരെങ്കിലും 2 പേര് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ മണം ആ ചമ്മന്തിയുടെ അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ അയ്യോ ഞാൻ എനിക്ക് ഒരെണ്ണം കൂടെ പറയായിരുന്നു എന്നിട്ട് നമ്മൾ വാങ്ങിച്ചു കഴിക്കാം. അപ്പൊ അത് സ്ഥിരമൊക്കെ ആയിരുന്നു അതൊക്കെ. പിന്നെ എനിക്ക് അപ്പോൾ ഫാറ്റി ലിവറിന്റെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ, വല്ലപ്പോഴൊന്നും കഴിക്കാണ്ട് വിരോധമില്ല. ഞാൻ ഇടയ്ക്ക് ഇവിടെ ആറാട്ടുപുഴ നമുക്ക് നടക്കാൻ പോകും, നടക്കാൻ പോകും ഇടയ്ക്ക്. അപ്പൊ അവിടെ പോകുമ്പോ ബജ്ജിയൊക്കെ ഉണ്ടാക്കണ കാണുമ്പോ നമുക്ക് കൊതി തോന്നും. അപ്പൊ അങ്ങനെയൊക്കെ തോന്നുമ്പോ ഒരെണ്ണമൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അല്ലാതെ ഈ പറഞ്ഞ പോലെ സ്ഥിരം അങ്ങനെ കഴിക്കാതിരിക്കുക. രാവിലെയൊക്കെ പോയി ചായപ്പീടിയേന്ന് ചായയും ഇങ്ങനെ കടികളൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കാം. അപ്പൊ ഈ അസുഖം വന്നവർ മാത്രമല്ല, എല്ലാവരും ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് ഇപ്പോൾ ശോധന കുറവാണെങ്കിൽ അത് ഡോക്ടറോട് പറഞ്ഞ് അതിനനുസരിച്ച് മരുന്നൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ ഈ കുമ്പളങ്ങ ജ്യൂസൊക്കെ ഒരു 5 ദിവസം 6 ദിവസമൊക്കെ കുമ്പളങ്ങ ജ്യൂസ്, അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ്. നെല്ലിക്ക ജ്യൂസ് ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ ഞാൻ കഴിച്ചിരുന്നു, പിന്നെ ഞാനത് നിർത്തി. ഇടയ്ക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഒരു 5 ദിവസം 7 ദിവസമൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ മാറി ഇങ്ങനെ ഓരോ ജ്യൂസുകളൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാനിങ്ങനെ ഒരു ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ നമ്മൾ ABC juice എന്നൊക്കെ പറയില്ലേ, അത് ശരിക്കും അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഏതെങ്കിലും ഒന്ന്, അതായത് ഇപ്പൊ കുമ്പളങ്ങ മാത്രം, അല്ലെങ്കിൽ നെല്ലിക്ക മാത്രം, ബീട്രൂട്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ മാത്രം തന്നെ തന്നെ ഒക്കെ ജ്യൂസ് അടിച്ച് ഒരു 5 ദിവസം 7 ദിവസമൊക്കെ കഴിക്കണതൊക്കെ നല്ലതായിരിക്കും. അപ്പൊ ഈ ജോലിക്ക് പോണവരും അവനവന്റെ ജോലി ചെയ്യണം. നമുക്കിപ്പോ ജോലിക്ക് പോകാതെ അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇനിയും നമ്മുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അസുഖം വന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണാനൊക്കെ മടിച്ചിരിക്കരുത്. നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കിയെടുക്കാം. അപ്പൊ എല്ലാവരും ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്നോട് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാം കേട്ടോ. ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ ഈ ഷീറ്റ് അടിക്കുന്ന സൗണ്ട് ഉണ്ടായില്ല, പക്ഷെ ഇപ്പോൾ ഷീറ്റ് അടിക്കുന്ന സൗണ്ട് വന്നു. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് മാറി ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് വൃത്തികേടൊക്കെ ആയിട്ടിരിക്കുക. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയാ, എന്നും ഒരേ സ്ഥലത്ത് തന്നെയല്ലേ. അപ്പൊ ഇതിപ്പോ ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്നു, അപ്പൊ നമ്മൾ ചാരി ഇരുന്ന് നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാവരും ഞാൻ വീണ്ടും പറയുന്നു, ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. Okay, bye.